പവിത്രഭൂമി. ഫറോവയുടെ പീഡനങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട ജനതയോട് മൂസാ നബി ആവശ്യപ്പെട്ടത് ഉദ്ഖുലുൽ അർദൽ മുഖദ്ദസത്തല്ലത്തി കതബല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്കായി നിശ്ചയിച്ച പവിത്ര ഭൂമിയിൽ പ്രവേശിക്കുക എന്നായിരുന്നുവെന്ന് ഖുർആൻ വ്യക്തമാക്കുന്നു. പവിത്രഭൂമി എന്ന് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത് അർദൽ മുഖദ്ദസ എന്ന പദദ്വയത്തെയാണ്. അർദൽ മുഖദ്ദസയിൽ നിർമ്മിക്കപ്പെട്ട ദേവാലയമാണ് ബൈത്തുൽ മഖ്ദിസ്. മസ്ജിദുൽ അഖ്സ ഉൾക്കൊള്ളുന്ന പ്രദേശത്തെയാണ് ഖുർആൻ അർദൽ മുഖദ്ദസ എന്ന് വിളിച്ചിരിക്കുന്നത്. മധ്യപൗരസ്ത്യ ദേശത്ത് ജീവിച്ചിരുന്ന കാനാന്യർ പുരാതന കാലം മുതൽ തന്നെ ജെറുസലേമിലെ മോരിയ കുന്നിനെ വിശുദ്ധ സ്ഥലമായി കരുതിയിരുന്നുവെന്ന് ബൈബിൾ പണ്ഡിതന്മാർ വ്യക്തമാക്കുന്നുണ്ട്. അബ്രഹാം മകനായ ഇസ്ഹാഖിനെ ബലിയർപ്പിക്കാനായി കൊണ്ടുപോയത് ഈ മലയിലേക്കാണ് എന്നാണ് ബൈബിൾ പറയുന്നത്. ഇസ്ഹാഖിന്റെ മകനായ യാക്കോബ് സ്വർഗത്തിലേക്കുള്ള ഭൂമിയിൽ നിന്നുള്ള ഗോവണിയായി സ്വപ്നം കണ്ട സ്ഥലവും ദൈവാലയം എന്ന നിലയിൽ അദ്ദേഹം കൽസ്തൂപം നാട്ടിയതും ഈ മലയിലാണ്. ഈ മലയാണ് ഇന്ന് ടെമ്പിൾ മൗണ്ട് എന്നറിയപ്പെടുന്നത്. കഅബാലയത്തിന് ചുറ്റുമുള്ള മക്കൻ പ്രദേശങ്ങൾക്ക് മൊത്തത്തിൽ മസ്ജിദുൽ ഹറാം എന്ന് വിളിക്കുന്നത് പോലെ ഖുർആനും ഹദീസുകളും മസ്ജിദുൽ അഖ്സ എന്ന് വിളിച്ചിരിക്കുന്നത് ഈ കുന്നിനെ മൊത്തത്തിലാണ് എന്നാണ് മനസ്സിലാകുന്നത്.